നമസ്കാരം. പരവൂരേക്കും തിരിച്ചുമുള്ള സുഗമമായ വാഹന ഗതാഗതത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അശാസ്ത്രീയമായി തിരുമുക്കിൽ പണികഴിപ്പിച്ചിട്ടുള്ള അടിപ്പാത പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരവൂർക്കാർ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പരവൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടന്നു. സംഘടനയുടെ പ്രമുഖ നേതാക്കൾ പ്രസംഗിച്ചു. ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് പരവൂർ സ്വദേശിനി കുമാരി ശ്രുതി സാന്ദ്ര പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും പരവൂരിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി വ്യക്തികൾ ഈ പ്രകടനത്തിൽ പങ്കെടുക്കുകയുമുണ്ടായി.
നമ്മൾ ഏറെ കാലമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരാവശ്യം പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യക്ഷമമായ തീരുമാനങ്ങളോ അതിനനുകൂലമായി ആവശ്യമായ ഉറപ്പ് നൽകിക്കൊണ്ടുള്ള പ്രതികരണങ്ങളോ തീരുമാനങ്ങളോ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകാത്ത സാഹചര്യത്തിൽ ചില സൂചനകളൊക്കെ തരുന്നു എന്നുള്ളതല്ലാതെ കൃത്യമായൊരു ഉറപ്പ് ഈ കാര്യത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തതാണ്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് തോന്നിവാസം കാണിക്കാനാണ് ഭാവമെങ്കിൽ ഈ ഉദ്യോഗസ്ഥ പ്രമാണിമാരെയും എഞ്ചിനീയർമാരെയും റോഡിലിറങ്ങി യാത്ര ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള ഇവരെ വഴിയിൽ തടയുന്നതടക്കമുള്ള കടുത്ത സമര പരിപാടികളിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ട് വരും. ഈ തരത്തിലുള്ള സമര പരിപാടികളിലേക്ക് ഭാവിയിൽ പരവൂർക്കാർ കൂട്ടായ്മ കടക്കും, പ്രവേശിക്കും, അതിന് തയ്യാറാവും എന്നുകൂടി സൂചന നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പ്രതിഷേധ ജ്വാലയും സമരപ്രതിജ്ഞയും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വരുന്ന തലമുറയുടെ പ്രതീക്ഷയായ, എപ്പോഴും കുട്ടികൾ നമുക്കിടെ നമ്മുടെ സമൂഹത്തിന്റെ പ്രതീക്ഷകളാണ്. അങ്ങനെ വരുന്ന സമൂഹത്തിൽ വരുന്ന വരുന്ന തലമുറയുടെ പ്രതീക്ഷയായ ആവേശമായ ഒരു കൊച്ചു കലാകാരി ഉജ്ജ്വല ബാല്യം എന്ന പുരസ്കാരം കരസ്ഥമാക്കിയ ചൂളം വിളിയിലൂടെ പാട്ടുപാടുന്ന പരവൂരിന്റെ അഭിമാനമായ കൊച്ചു കലാകാരി ശ്രുതി സാന്ദ്ര, ഈ കുട്ടിയാണ് നമുക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിത്തരുന്നത്.
ഏതൊരു രാജ്യത്തിൻ്റെയും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത് അവിടുത്തെ പ്ലാനിംഗ് ബോർഡും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് തയ്യാറാക്കുന്ന ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ നമ്മളുടെ നികുതി കൊടുത്ത് ശമ്പളം വാങ്ങുന്ന ഉന്നത ഉദ്യോഗസ്ഥർ അവർ കാര്യമായ പഠനം നടത്തി ഏതൊക്കെ വിഭാഗത്തിന് ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് ഇതിൻ്റെ യാത്രാ സൗകര്യം നൽകണം എന്നുള്ള കാര്യം പഠന വിധേയമാക്കി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റോഡ് വികസനം തയ്യാറാക്കുന്നത്.
പരവൂർക്കാർ കൂട്ടായ്മ എന്ന വാട്സപ്പ് കൂട്ടായ്മ അവരുടെ ചെറിയ പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വരാൻ പോകുന്ന വൻ വിപത്ത് ഈ നാടിനോട് വിളിച്ചു പറയുകയായിരുന്നു. രണ്ടു മാസം മുമ്പ് നമ്മൾ വലിയൊരു അപകടത്തിലേക്ക് പോകാൻ പോകുന്നു. നമ്മുടെ തലമുറയും വരും തലമുറയുമൊക്കെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശ്വാസം മുട്ടുന്ന ഒരു സ്ഥിതി വരും ദിനങ്ങളിൽ ഉണ്ടാകും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് പരവൂർക്കാർ കൂട്ടായ്മ ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചത്. ഇതിനായി നിരവധി സമരങ്ങൾ ഈ കൂട്ടായ്മ നേതൃത്വം നൽകി. പല പ്രാവശ്യം സമരങ്ങളുമായി നമ്മൾ വിവിധ വേദികളിലെത്തി. പല പ്രാവശ്യം നിവേദനങ്ങളുമായി നമ്മൾ എം പിയെയും എം എൽ എയും മന്ത്രിയെയും ഒക്കെ കാണാൻ പോയി. എന്നാൽ നാളിതുവരെ നമുക്കനുകൂലമായ ഒരു മറുപടിയും ഒരു അധികാര സ്ഥാനത്ത് നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരം. ഈ അടിപ്പാത നിർമ്മാണത്തിന്റെ അപാകത അധികാര കേന്ദ്രങ്ങളെ ഇങ്ങനെ അറിയിച്ചുകൊണ്ടേയിരിക്കും. ആരോ ചോദിക്കുന്നത് കേട്ടു, പരവൂരിൽ നിങ്ങൾ എന്തിനാ സമരം ചെയ്യുന്നതെന്ന്. നെൽസൺ മണ്ടേലയെ ജയിൽ മോചിതനാക്കാൻ പരവൂർ കവലയിൽ നമ്മൾ ജാഥ നടത്തിയിട്ടുണ്ട് എന്നോർക്കുക. നമുക്ക് വേണ്ടി പ്രതിജ്ഞ വായിക്കുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരി കുമാരി ശ്രുതി സാന്ദ്ര.
പൗരാവകാശങ്ങളിൽ സുപ്രധാനമാണ് യാത്രാ സ്വാതന്ത്ര്യം. അത് കേവലം സ്വാതന്ത്ര്യം മാത്രമല്ല, സ്വകാര്യമായ ആവശ്യവുമല്ല. അത് ഇന്നത്തെയും നാളത്തെയും ഭാവി തലമുറകളുടെയും വളർച്ചയുടെയും നാടിൻ്റെ പൊതുവികസനത്തിൻ്റെയും പാത കൂടിയാണ്. അതിന് വിലങ്ങുതടിയാവുന്ന ഏതൊരു നടപടിയും നിർമ്മിതിയും ചെറുക്കപ്പെടേണ്ടതാണ്. ആ ചെറുത്തുനിൽപ്പ് നമ്മുടെ അടിയന്തിര കടമയാണ്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി ചാത്തൻ തിരുമുക്കിൽ നിർമ്മിക്കുന്ന അടിപ്പാത നമ്മുടെ യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുമെന്ന് നാം തിരിച്ചറിയുന്നു. അത് നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. അതിനു പകരമായി പരവൂർ റോഡ് ചെന്ന് ചേരുന്ന ഭാഗത്ത് തന്നെ നാലുവരി പാതയ്ക്ക് ആവശ്യമായ വീതിയിലും
ആവശ്യമായ രീതിയിലും
എല്ലാ വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയുന്ന തരത്തിലുമുള്ള
വാഹനങ്ങൾക്കും പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഉയരത്തിലും
ഉയരത്തിലും പുതിയ അടിപ്പാത അനിവാര്യമാണ്. അത് സാധ്യമാക്കുന്നതുവരെ വിശ്രമമില്ലാത്ത രീതിയിൽ നാം പോരാടും. ഈ പോരാട്ടത്തിനിറങ്ങിയ ആദ്യത്തെ പ്രസ്ഥാനമാണ് പരവൂർക്കാർ ജനകീയ കൂട്ടായ്മ. ഏറ്റെടുത്ത പോരാട്ടം നമ്മുടെ ആവശ്യം യാഥാർത്ഥ്യമാക്കുന്നതുവരെ തുടരുമെന്ന് നാം പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
തിരുമുക്കിലെ അശാസ്ത്രീയമായ അടിപ്പാത പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരവൂർക്കാർ വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച
നിർമ്മാണം പുനഃപരിശോധിക്കുക.
പന്തം കൊളുത്തി പ്രകടനമാണ് ഇതുവഴി കടന്നു വരുന്നത്.
അശാസ്ത്രീയ നിർമ്മാണം നിർത്തിവെക്കുക. അശാസ്ത്രീയ നിർമ്മാണം നിർത്തിവെക്കുക. തിരുമുക്കടിപ്പാത നിർമ്മാണം അവസാനിപ്പിക്കുക. അശാസ്ത്രീയ നിർമ്മാണം പുനഃപരിശോധിക്കുക. ഇത് റൗണ്ട് ചെയ്തിരിക്കുക. റൗണ്ട്. അശാസ്ത്രീയ നിർമ്മാണം നിർത്തിവെക്കുക. നിർമ്മാണം നിർത്തിവെക്കുക.
തിരിഞ്ഞ് തിരിഞ്ഞ് വെളിയിലോട്ട് ഗ്യാപ്പ് ഗ്യാപ്പ് ഫില്ല് ചെയ്തു.
അടിപ്പാത നിർമ്മാണം പുനഃപരിശോധിക്കുക. നിർമ്മാണം പുനഃപരിശോധിക്കുക. അടിപ്പാത നിർമ്മാണം അവസാനിപ്പിക്കൂ. അശാസ്ത്രീയ നിർമ്മാണം അവസാനിപ്പിക്കുക. അശാസ്ത്രീയ നിർമ്മാണം പുനഃപരിശോധിക്കുക. അശാസ്ത്രീയമായ നിർമ്മാണം പുനഃപരിശോധിക്കുക. നീതി പാലിക്കൂ, നീതി പാലിക്കൂ. ദേശീയ റോഡ് അതോറിറ്റി നീതി പാലിക്കൂ. നീതി പാലിക്കൂ, നീതി പാലിക്കൂ. ദേശീയ റോഡ് അതോറിറ്റി നീതി പാലിക്കൂ. അശാസ്ത്രീയ നിർമ്മാണം അവസാനിപ്പിക്കൂ.